നമസ്കാരം. ഇന്നലത്തെ ഒരു വീഡിയോ സോൾട്ട് വാട്ടർ ക്യൂറിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അതിനകത്ത് ഒത്തിരി സംശയങ്ങൾ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എത്ര കാലം സോൾട്ട് വാട്ടർ ക്യൂർ വീട്ടിൽ വയ്ക്കാം എന്നായിരുന്നു ആദ്യത്തെ ഒത്തിരി ആൾക്കാരുടെ ഒരു സംശയം. ഞാനതിൽ പ്രത്യേകം ഞാനതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, അഞ്ച് വർഷം വരെ നമ്മുടെ വീട്ടിൽ വയ്ക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ സോൾട്ട് വാട്ടർ ക്യൂർ. അത് ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു വെള്ളമൊന്നും ഫില്ല് ചെയ്യാൻ പാടില്ല, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ, പിന്നെ അതിനെക്കുറിച്ച് അങ്ങ് മറന്നു വയ്ക്കുക. അപ്പോൾ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഓരോ സ്ഥലത്താണ് അത് വയ്ക്കേണ്ടത്. അതിനൊരു പ്രോസസ്സിംഗ് ഉണ്ട്. ചില സമയത്ത് ഗ്ലാസ് കാണാൻ പറ്റത്തില്ല, മഞ്ഞുമല പോലെ അത് മൂടി നിൽക്കും. ചില സമയത്ത് നമ്മൾ ആദ്യം വച്ചതുപോലെ തന്നെ വെള്ളവും ബാക്കി കാര്യങ്ങളായിട്ട് നിൽക്കും. ചിലപ്പോൾ കളർ ചേഞ്ച് ആവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും. പക്ഷേ അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല, കാരണം അതൊരു പ്രോസസ്സിംഗ് ആണ്. അപ്പോൾ അത് ഏകദേശം അഞ്ച് വർഷം വരെ വയ്ക്കാം. അത് ഒന്നാമത്തെ സംശയമാണ്. രണ്ടാമത്, ഈ ഈ വാഷറാണ് നമ്മൾ അതിനകത്ത് ഇടുകയാണെങ്കിൽ, അതായത് നമ്മൾ സാധാരണ നട്ടും ബോൾട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് വയ്ക്കുന്ന വാഷറാണ് ഞാൻ പറഞ്ഞത്, ഒരു രൂപയുടെ കോയിനത്തിലുള്ള ഇരുമ്പിലെ ചെറിയ റൗണ്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് വയ്ക്കുകയാണെങ്കിലും നമുക്കത് കുറച്ച് കഴിയുമ്പോൾ ഈ കോയിനായിരുന്നാലും വാഷായിരുന്നാലും അത് ദ്രവിച്ചു പോകും. അത് അതാണ് അതിൻ്റെ ഒരു പ്രോസസ്സിങ് വരുന്നത്. രണ്ട്, വാഷ് എവിടെ കിട്ടും എന്നുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തുള്ള ഹാർഡ്വെയർ കടയിലൊക്കെ എവിടെയെങ്കിലും അന്വേഷിച്ചാൽ അത് കിട്ടും. പിന്നെ ഇത് എവിടെയാണ് വയ്ക്കേണ്ടത്, ഏതൊക്കെ റൂമിൽ, എല്ലാ റൂമിലും വേണമെങ്കിലും അത് വയ്ക്കാം, എങ്ങനെ വേണോ അത് ഉപയോഗിക്കാം. അപ്പം ഒത്തിരി സംശയങ്ങളാണ് അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോൾട്ട് വാട്ടർ ക്യൂർ എന്ന് പറയുന്നത് വളരെ പവർഫുള്ളാണ്. ഇതിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്, ഞാൻ മൂന്നല്ല നാലാമത്തെ വീഡിയോ ആണ് സോൾട്ട് വാട്ടർ ക്യൂറിനെ കുറിച്ച് ഞാനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നത്. പഴയ ബാക്കിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ചെയ്യുന്ന കാര്യമെല്ലാം അതിനകത്ത് വ്യക്തമായിട്ട് അതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മളതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അത് ആ ഒരു സംശയം ആണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഇതാണ്. ഞാൻ Dr Shaji K Nair, Suryadeva Madam കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ട് ജ്യോതിഷ സംബന്ധമായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യും. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിൻ്റെ പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഇന്ന് നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. ഇന്നത്തെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുള്ളതാണ്, ഞങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിൽ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടിനകത്ത് ഈ പല ആൾക്കാർ എല്ലാവരും ഗവൺമെൻറ് ജോലിക്കാരായിരിക്കില്ലല്ലോ, അപ്പം നമുക്കൊരു ജോലിക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിനൊരു തടസ്സം ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള നമ്മളിൽ കുറേ വിഷയങ്ങൾ ഇങ്ങനെ ബാധിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തൊഴിലിലുണ്ടാവുന്ന വിഷയങ്ങളാണ് കൂടുതൽ ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുള്ളത്. അതെങ്ങനെ നമുക്ക് പരിഹരിക്കാം? അതിനകത്തൊരു സിമ്പിളായിട്ടുള്ളൊരു ഇത് ആണ്, ഒരു ടിപ്സാണ് ഇന്ന് ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിൽ ചെയ്യേണ്ട സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും നമുക്ക് നോക്കിയതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കിടക്കാം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികം ആറാം തീയതി വ്യാഴാഴ്ച നാളെ. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ഇരുപതിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒന്ന് മുപ്പതിനും രണ്ട് അൻപത്തി ആറിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തിനാലിനും പന്ത്രണ്ട് അഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഒൻപതിനും പന്ത്രണ്ട് മുപ്പതിനും മധ്യയാണ്. യമകണ്ഠ സമയം ആറ് ഇരുപതിനും ഏഴ് നാൽപ്പത്തി ആറിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒൻപത് പന്ത്രണ്ടിനും പത്ത് മുപ്പത്തി എട്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂയം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസവും കൂടിയാണ്. പ്രത്യേകിച്ച് വ്യാഴാഴ്ചയും കൂടെ ആയതുകൊണ്ട് അത്രയും നല്ലതാണ്. പ്രത്യേകിച്ച് വാസ്തുകർമ്മങ്ങൾക്കും വിവാഹത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട് സകലമാന കാര്യങ്ങൾ, വ്യാപാരം, സഹകരണം, ദീർഘനാൾ പ്രവർത്തനങ്ങൾ, എന്തെങ്കിലും ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസം കൂടിയാണ് വ്യാഴാഴ്ചത്തെ ദിവസം. കഴിയുമെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള മഹാവിഷ്ണു സ്വാമി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനമോ, ഇവ രണ്ടും പോകാൻ പറ്റിയില്ലെങ്കിൽ ശിവക്ഷേത്ര ദർശനമോ നടത്തിയ ഏറ്റവും നല്ലതായിരിക്കും. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാർ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ചൊരു ദോഷവും അന്നില്ല. ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ ഒരു ദോഷവും ഇല്ലാത്തൊരു ദിവസമാണ്. കൊള്ളാം, നല്ലൊരു ദിവസമാണ് കേട്ടോ. നമുക്ക് അടുത്ത ദിവസത്തെ കൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികം ഏഴ് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ഇരുപതിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പത്ത് മുപ്പത്തെട്ടിനും പന്ത്രണ്ട് നാലിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തിനാലിനും പന്ത്രണ്ട് അഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഒൻപതിനും പന്ത്രണ്ട് മുപ്പതിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഏഴ് നാൽപ്പത്തി ആറിനും ഒൻപത് പന്ത്രണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം രണ്ട് അൻപത്തി ആറിനും നാല് മുപ്പത്തി രണ്ട് നാല് ഇരുപത്തിരണ്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. ആയില്യം നക്ഷത്രമാണ്. അപ്പം വെള്ളിയാഴ്ചയും ആയില്യം കൂടെ കടന്നു വന്നിരുന്നൊരു ദിവസം കൂടിയാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് നാഗദോഷങ്ങളൊക്കെ തീർക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. നല്ല രണ്ടും ഒരുമിച്ച് നിന്നിട്ടുള്ള ദിവസമാണ്. വളരെ കൊള്ളാം, നല്ലൊരു ദിവസം കൂടിയാണ്. സർപ്പസംബന്ധമായിട്ടുള്ള വിഷയ വിഷയങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്. നമുക്കിപ്പം ഒരുവിധപ്പെട്ട എല്ലാ വീടും നോക്കുമ്പോഴും അവിടെ നാഗത്തിൻ്റെ പ്രശ്നമുള്ള വീടുകളുണ്ട്. പഴയ കുടുംബങ്ങളൊക്കെ നോക്കാതെയും പഴയ തറവാട്ടിലുള്ള കാവുകളൊന്നും സംരക്ഷിക്കാതെയൊക്കെ പോകുമ്പോൾ അതിനകത്ത് ഒത്തിരി നെഗറ്റീവായിട്ടുള്ള എഫക്റ്റുകൾ ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഇടയ്ക്ക് കുറേ കാലം പിൽക്കാലത്തൊക്കെ വിശ്വാസമില്ലാത്തവർക്ക് ഈ കാടൊക്കെ വെട്ടിത്തെളിച്ച് അവിടെയും വിഗ്രഹങ്ങളൊക്കെ ഇരിക്കുന്നിടത്ത് കളയുകയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ പിറക്കം തലമുറകൾ ഒത്തിരി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പ്രസൻറ്റ് കണ്ടീഷൻ. ഇപ്പം നമ്മൾ പല വീടുകളും നോക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉള്ളവർക്കൊക്കെ ഈ വെള്ളിയാഴ്ച ആയില്യം കൂടെ നേർന്നിട്ട് തൊട്ടടുത്തുള്ള ഏതെങ്കിലും നാഗ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നിങ്ങൾ ചെയ്യുക, ചെല്ലുക, അവിടെ ചെന്ന് നാഗർക്ക് നൂറും പാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. വളരെ വിശേഷമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്, ചെയ്തോളും. നമുക്ക് വൃശ്ചികത്തിലെ ആയില്യമല്ലേ വരുന്നത്. അപ്പം നല്ല ഒരു ദിവസം കൂടിയാണ്, ധൈര്യമായിട്ട് എല്ലാവരും ചെയ്തോളാം. പിന്നെ യാത്രയ്ക്കൊക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനിഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷമുണ്ട്. അപ്പം അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂൽ ദോഷമാണുള്ളത്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും മരണപ്പെടുമെങ്കിൽ പിണ്ടനൂൽ ദോഷമുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചോളും. അപ്പോൾ അതനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. പിന്നെ നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടൊന്നും കൂടെ കടക്കുകയാണ്. ഈ ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്ന വ്യക്തികൾ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് ഇറങ്ങിപ്പോകുന്ന ആൾക്കാർക്കൊക്കെ എല്ലാത്തിനും ഒരു തടസ്സമായിട്ട് വരുന്നത് നമ്മുടെ വീടിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അതായത് ഒരു വ്യക്തിയുടെ ഡെവലപ്മെൻറ്റ്സ്, പ്രശസ്തി വർദ്ധിപ്പിക്കുന്നത് ആ വീടിൻ്റെ തെക്ക് ഭാഗമാണ്. നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് വന്നാലോ, തെക്ക് ഭാഗത്തൊരു സെപ്റ്റിക് ടാങ്ക് വന്നാലോ, അല്ലെങ്കിൽ തെക്ക് ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കാതെ കൊണ്ട് ഈ വേസ്റ്റൊക്കെ അടിഞ്ഞുകൂടി ഇടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ ഗ്രാജ്വലി നിങ്ങളുടെ തൊഴിലിനെയും നിങ്ങളുടെ ബിസിനസ്സിനെയും എല്ലാം അത് ബാധിക്കും. വീടിൻ്റെ തെക്ക് ഭാഗം അത്ര കെയർ ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊൻപത് മുതൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു സ്ഥലമാണ് വീടിൻ്റെ തെക്ക് ഭാഗം. ഇപ്പോഴേ നിങ്ങൾ ആ ഒരു രീതിയിലൊന്ന് കവർ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാം ഭംഗിയാവും. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വീടിൻ്റെ തെക്ക് ഭാഗം അല്ലെങ്കിൽ ലിവിങ് റൂമിൻ്റെ തെക്ക് ഭാഗമൊക്കെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള തടസ്സങ്ങൾ കുറേ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സ്ഥാപനം നടത്തുകയാണെന്ന് വെച്ചോളൂ, നമുക്ക് വളരെ നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ നടത്തിക്കൊണ്ടിരുന്ന നടന്നുകൊണ്ടിരുന്ന സ്ഥാപനത്തിൽ പെട്ടെന്ന് ഒരു തകർച്ചയും കാര്യങ്ങളും അല്ലെങ്കിൽ ഈ ദൃഷ്ടിദോഷങ്ങളും വെളിദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജി ബാധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊരു വീഴ്ചയൊക്കെ ഉണ്ടാവാറുണ്ട്. പൊതുവെ എല്ലാ ബിസിനസ്സിനും ഇപ്പം വലിയ വലിയ സ്വർണ്ണക്കടകൾ പോലും ഡെയിലി നല്ല ബിസിനസ് കിടക്കുന്നില്ല, അത് കയറി ഇറങ്ങി കയറി ഇറങ്ങി നിൽക്കുകയുള്ളൂ. അതേപോലെ നമ്മുടെ ബിസിനസ് അങ്ങനെ നോർമലി ഉള്ള അല്ലാത്ത പെട്ടെന്നുള്ളൊരു വീഴ്ച നമ്മൾ വീഴുകയാണെങ്കിൽ ശ്രദ്ധിച്ചോളൂ, നമ്മുടെ വീടിന് നമ്മുടെ പ്രശസ്തിക്ക് എന്തെങ്കിലും കോട്ട സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ആഭിചാരക്രിയ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഒരു സോഴ്സ് നമ്മുടെ സ്ഥാപനത്തിൽ എത്തിയിട്ടുണ്ട്. അതിനൊരു ഉദാഹരണം പറയാം. ഈ ഇടയ്ക്ക് ഞാൻ നമ്മുടെ തൃപ്പൂണിത്തറ ഒരു വീട് പോയി നോക്കി. അദ്ദേഹത്തിന് വലിയൊരു സ്ഥാപനമുണ്ട്, എല്ലാവരും വളരെ ഫേമസ് ആയിട്ട് അറിയപ്പെടുന്ന ഒരാളാണ്. വീട് പോയി നോക്കി, വീടെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം പോയി നോക്കണമെന്ന് സ്ഥാപനം പോയി നോക്കിയപ്പോൾ അവിടെ ഒരു ചെറിയൊരു പൂജാമുറി ഇരിപ്പുണ്ട്. ആ പൂജാമുറിയുടെ ഫോട്ടോയുടെ പുറകിൽ ഒരു പേപ്പറിനകത്ത് കുറേ, ഞാൻ ഇടയ്ക്ക് വെച്ചൊന്ന് പറഞ്ഞു നോക്കും, ഒരു ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ ഒരു തകിട്, ഒരു ഒന്ന് രണ്ട് തകിടൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം അദ്ദേഹത്തിന് ഒരു ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായി. എങ്ങനെയാണ് ഇത് നോക്കിയതാണ്, അവിടെ നിന്ന് നെഗറ്റീവ് വൈബ്രേഷൻ കിട്ടിയപ്പോഴാണ് ഞാൻ പറഞ്ഞു ഇന്ന ഒന്ന് ഫോട്ടോ ഒന്ന് മാറ്റി നോക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിനിടയിൽ അതിരിക്കുന്നുണ്ട്. അപ്പം ആഭിചാരം നമ്മുടെ കൂടെ നിൽക്കുന്നവർ തന്നെ ചെയ്തു കഴിഞ്ഞാലും നമുക്കത് ഇതുണ്ടാവും. കാരണം പല ആൾക്കാരും ഇപ്പം ശത്രുക്കളെന്ന് പറയുന്നത് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഇപ്പോൾ ഒരു ബ്യൂട്ടി പാർലർ നടത്തുകയാണ്, ബ്യൂട്ടി പാർലറിൽ നിന്ന് പോകുന്ന ആ സ്ത്രീ അല്ലെങ്കിൽ ആ വ്യക്തി തൊട്ടടുത്തതിനടുത്ത ബ്യൂട്ടി പാർലർ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾ പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ്. നമ്മൾ നമ്മുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരാൾ തൊട്ടടുത്ത് തന്നെ അടുത്ത പരിപാടി അവർ സ്റ്റാർട്ട് ചെയ്യും. നമുക്കിട്ട് പണി ചെയ്തുകൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഓരോ എല്ലാവർക്കും അതിന് അനുഭവം ഉള്ളതാണ്. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ശ്രദ്ധിക്കുക. നമ്മുടെ കൂടെ തന്നെ ശത്രുവുണ്ട്. ആ ശത്രു നമ്മളെല്ലാവരെയും ഒരു ലിമിറ്റ് ചെയ്ത് നിർത്തിക്കൊണ്ട് പോവുക. അതാണ് ഏറ്റവും ഉത്തമം. പറഞ്ഞു വന്നത്, ബിസിനസ് സ്ഥാപനം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള സ്ഥലത്താണോ നിങ്ങൾ ഇരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു സ്ഥാപനമായിരുന്നാലും വീടായിരുന്നാലും നാല് ദിശകളും നാല് കോണുകളും ഉള്ളിടത്ത് നമുക്ക് നാലിടത്ത് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, നാലിടത്ത് നമുക്ക് നെഗറ്റീവ് എനർജി കിട്ടുന്നു. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്താണോ നമ്മുടെ നമ്മളിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ കൗണ്ടർ വെച്ചിട്ടുണ്ടെന്ന് നോക്കാം, അല്ലെങ്കിൽ നമ്മുടെ ക്യാഷ് ടേബിൾ ഇരിക്കുന്ന നോക്കാം. ഇപ്പോൾ നമ്മൾ കൗണ്ടറൊക്കെ ആണെങ്കിൽ നമുക്ക് നെഗറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തോട്ട് കൊണ്ടുവന്ന് കൗണ്ടറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വളരെ ദോഷം നമുക്കുണ്ടാവും. അപ്പം അതാണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്ത് അതിൻ്റെ കൗണ്ടറും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക. അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ആരാണോ തുടങ്ങുന്നത്. അപ്പോൾ ഒരു ബ്യൂട്ടി പാർലറാണ് തുടങ്ങുന്നതാണെങ്കിൽ ആ വ്യക്തിക്ക് ആ ബ്യൂട്ടീഷ്യന് സൂട്ടബിളായിട്ടുള്ള രീതിയിലാണ് അവിടെ സെറ്റ് ചെയ്യേണ്ടത്. ഫ്രണ്ട് ഓഫീസൊക്കെ സെറ്റ് ചെയ്യുന്നത് ബ്യൂട്ടീഷ്യന് നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് സെറ്റ് ചെയ്യണമെങ്കിൽ ഒരാൾ ആദ്യമായിട്ട് അവിടെ വരും, പിന്നെ വരില്ല. അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞിട്ട് പോയാലും വരത്തില്ല. അങ്ങനെ ഒത്തിരി അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറയാൻ കാരണം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് സൂട്ടബിളാണോ ആ സ്ഥാപനം എന്ന് ആദ്യം പരിശോധിക്കുക. ഇപ്പം നമ്മുടെ കോട്ടയത്തു നിന്നൊരു അമ്മ എന്നും വിളിക്കാറുണ്ട്, എൻ്റെ ബിസിനസ് സ്ഥാപനം എന്നിട്ട് ബിസിനസ് ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ ബിസിനസ് വളരെ കഷ്ടത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡെയിലി എന്നെ വിളിക്കാറുണ്ട്. അപ്പം ആ അമ്മയ്ക്കൂടെ വേണ്ടിയാണ് ഞാൻ ഇത് പറയുന്നത്. നമുക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിലാണോ നമ്മുടെ ക്യാഷ് ടേബിൾ ഇട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ സൂട്ടബിളായിട്ടുള്ള സ്പേസിലോട്ടാണോ നമ്മുടെ കടയുടെ ദർശനമുള്ളത്, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കി മനസ്സിലാക്കിയതിന് ശേഷമാണ് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്യൂ. ഫിനിക്സിൻ്റെ പിക്ചർ ഒന്നുകിൽ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വാങ്ങിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഫിനിക്സിൻ്റെ സ്റ്റാച്ചു നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതിൻ്റെ ചെറിയ സ്റ്റാച്ചു എല്ലായിടം കിട്ടും, അതൊന്ന് വാങ്ങിക്കുക. ഇതൊന്ന് വാങ്ങിയതിന് ശേഷം നിങ്ങളുടെ സ്ഥാപനമാണെങ്കിൽ സ്ഥാപനത്തിൻ്റെ തെക്ക് ഭാഗത്തെ ഭിത്തി ഒന്ന് നീറ്റാക്കിയതിന് ശേഷം അവിടെ ഒരു റെഡ് കളർ ക്ലോത്ത് വിരിച്ചിട്ട് ആ സ്റ്റാച്ചുവിൻ്റെ മുകളിൽ വയ്ക്കുക. അത് വയ്ക്കുമ്പോൾ അത് വടക്കോട്ട് നോക്കിയായിരിക്കേണ്ടത്. ഫിനിക്സാണ് വയ്ക്കുകയാണെങ്കിൽ തെക്കിരുന്നുകൊണ്ട് വടക്കോട്ട് നോക്കി വയ്ക്കുക. ഫിനിക്സിൻ്റെ പിക്ചർ കിട്ടുമെങ്കിൽ ആ ഭാഗത്തെ ഭിത്തിയിലോട്ട് വയ്ക്കുക. നിങ്ങളുടെ വീട്ടിലും അങ്ങനെ തന്നെ ചെയ്യുക. നമ്മൾ നമ്മുടെ പ്രശസ്തി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ഫിനിക്സിൻ്റെ ഒരു പിക്ചർ വാങ്ങുക, അല്ലെങ്കിൽ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്തെ ഭിത്തിയിൽ ഒട്ടിച്ചോളൂ. ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന Fengshui എന്ന് പറയുന്ന ഒരു മിറാക്കിൾ പോലെയാണ്.
എല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് നമുക്കതിൽ കിട്ടും. നമ്മൾ വിശ്വസിച്ച് ചെയ്താലേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ല ടി വിയിൽ ഒരാൾ വന്നിരിങ്ങനെ പറഞ്ഞു, അദ്ദേഹത്തിന് വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വന്നിരുന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താ പറയുക, പേശിയൊന്നും ഒന്നും കിട്ടത്തില്ല. എനിക്ക് ഈ പിക്ചർ ഇവിടെ വെച്ചാൽ എനിക്ക് ഞാൻ വിജയിക്കും, അല്ലെങ്കിൽ എൻ്റെ പ്രശസ്തി വർദ്ധിപ്പിക്കും, അല്ലെങ്കിൽ എൻ്റെ തൊഴിൽ പരമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും മാറിക്കിട്ടും എന്ന ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങളത് ഒരു ഫിനിക്സിൻ്റെ പിക്ചർ വാങ്ങിച്ച് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ തെക്ക് ഭിത്തിയിലോ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ തെക്ക് ഭിത്തിയിലോ, ഏത് സ്ഥാപനം ആയിക്കോട്ടെ, ഇപ്പം ബ്യൂട്ടി പാർലർ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഒരു ഹോസ്പിറ്റൽ തന്നെ ആയിക്കോട്ടെ, ആ നിങ്ങളിരിക്കുന്ന റൂമിൻ്റെ തെക്ക് ഭാഗത്തെ ഭിത്തിയിൽ അത് ഒട്ടിച്ചോളും. വളരെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. ഒരു ഫിനിക്സിൻ്റെ പിക്ചർ കിട്ടും, അല്ലെങ്കിൽ സ്റ്റാച്ചു കിട്ടും, എന്ത് കിട്ടും, അന്ന് വാങ്ങിച്ചൊട്ടിക്കാം, നല്ല റിസൾട്ട് കിട്ടും. ഇത് ഒത്തിരി എടുത്ത് ചെയ്തിട്ട് അനുഭവമാണ് കേട്ടോ പറയുന്നത്. ഞാൻ ഇരുപത്തേഴ് വർഷം കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രം നമ്മുടെ വീട്ടിൽ വരുത്തിയാൽ നമ്മൾ വളരെ നല്ലൊരു വിജയത്തിലോട്ട് നമ്മൾ പോകും. കാരണം ചില സാധനങ്ങൾ നമ്മൾ വീട്ടിൽ വയ്ക്കുമ്പോൾ ഇപ്പോൾ അശ്രദ്ധയോട് കൊണ്ട് വയ്ക്കുന്ന ഒരു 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 മെറ്റൽ, അല്ലെങ്കിൽ ഒരു ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ നമ്മളൊരു ക്ലേയിലുള്ള ഒരു ഒരു കറിച്ചട്ടി എന്ന് വെച്ചു നമ്മൾ അടുക്കളയിൽ നിന്ന് പെരുമാറിക്കൊണ്ട് ഈ കറിച്ചട്ടി എടുത്തിട്ട് വടക്ക് ഭാഗത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പം മുട്ടുവേദന തുടങ്ങും, ഇന്ന് എനിക്ക് വയ്യ, ഒന്ന് ചേ തളർച്ച തുടങ്ങും, അലസ തുടങ്ങും. കാരണം ആ ആ ഭൂമിയുടെയാണ് ഈ കറിച്ചട്ടി വരുന്നത്. അല്ല, ക്ലേയിലുണ്ടാക്കിയ ഏത് സാധനമായിരുന്നാലും അതാ വരുന്നത്. അവിടെ കൊണ്ടുവന്ന് വടത്ത് വടക്ക് ഭാഗത്ത് വയ്ക്കുമ്പോൾ അവിടെ ജലമല്ലേ, ജലവും ഭൂമിയും ചില സമയങ്ങൾ വിരുദ്ധ ധാതുക്കളായിട്ട് വരും. അതുകൊണ്ട് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാകും. അതേപോലെ തന്നെ അടുപ്പ്, സ്റ്റൗ, ഇതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരേ ലെവലിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്, അതിന് നമുക്കൊരു മരം വെച്ച് കൊടുക്കുക, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിച്ച് പറഞ്ഞോളൂ. ആ സോൾട്ട് വാട്ടർ ക്യൂറിൻ്റെ സംശയം മാറി എന്നെനിക്ക് വിശ്വാസം വരുന്നുണ്ട്. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇനി സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ അതിനെക്കുറിച്ച് അടുത്തൊരു വീഡിയോ ഇട്ടേക്കാം. പിന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോളും, ഞാനൊരു വീഡിയോ രൂപത്തിൽ നിങ്ങൾക്കത് പറഞ്ഞു തരാം. ഏതായിരുന്നാലും വരുന്ന ഡിസംബർ മാസം പകുതിയോടുകൂടുമ്പോൾ ഞാൻ യു എ ഇയിൽ വരുന്നുണ്ട്. നിങ്ങൾ യു എ ഇയിലുള്ള ആരെങ്കിലും ആണെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.